വയനാട്ടിൽ ഏഴര ഏക്കർ നിരപ്പായ തോട്ടം. പനമരത്ത് നിന്നും ആറ് കിലോമീറ്റർ ദൂരം, മാനന്തവാടി റൂട്ട്, ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം, ഹെവി വാഹനങ്ങൾ വരുന്ന നൂറ്റി അമ്പത് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജോടുകൂടി നൂറ് ശതമാനം നിരപ്പായ കരഭൂമി. കാപ്പി, കവുങ്ങ്, പ്ലാവ്, മാവ്, വെണ്ടേക്ക്, താന്നി, അയനി, വേപ്പ്, മറ്റു മരങ്ങൾ, വെള്ളം, കറണ്ട്, മറ്റു സൗകര്യങ്ങൾ. Beautiful natural view around, foggy and cool weather. ജന്മം തീരാധാരം. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യം. സെന്റിന് അറുപതിനായിരം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയും. Thank.